താഴേക്ക് ഇറങ്ങി നിൽക്കുക. Boche, welcome to the stage. Monalisa, आपका केरला में स्वागत है.
Praveen.
നമസ്തേ കേരള, എല്ലാവർക്കും സുഖമല്ലേ?
നമുക്ക് വേണ്ടി മലയാളം പോലും പഠിച്ചിരിക്കുകയാണ്. യെസ്, സോഷ്യൽ നെക്സ്റ്റ് നമ്മളോടൊപ്പം സോഷ്യൽ മീഡിയയിൽ മൊണാലിസയോടൊപ്പം എപ്പോഴും വീഡിയോസിലൊക്കെ കാണാറുള്ള ആ, മൊണാലിസയുടെ വല്യച്ഛൻ, അദ്ദേഹം നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും. സോ
मोनालिसा का अंकल हूँ, विजय बोल से। ओके, थोड़ा बात कीजिए हम हमारा मलयाली लोगों को।
नमस्ते, नमस्ते केरल। हम पहली बार आए हैं। आप लोगों का यही आशीर्वाद हमारी बच्ची पे बना रहे कि हम दोबारा आ सके। खूब खूब आपको धन्यवाद। हमारी बच्ची को भी खूब खूब धन्यवाद करना।
Thank you.
Okay, happy Valentine's Day.
Thank you so much Monalisa. ഇനി നമുക്ക് തീർച്ചയായിട്ടും നന്ദി പറയാനുള്ളത് നമ്മുടെ ബോച്ചയുടെ അടുത്താണ്. നമ്മുടെ വൈറൽ താരത്തെ, നമ്മുടെ ബ്യൂട്ടി ക്വീനെ നമ്മുടെ കോഴിക്കോട് കൊണ്ടു തന്നതിന് ഒരു ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞാൽ അതിന് വേറെ വാക്കില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ എല്ലാവരും നമ്മുടെ ബോച്ചെ ഫാൻസ് ആണ്. സോ ബോച്ചെ, എന്തായിരുന്നു നമ്മുടെ മൊണാലിസ ഇവിടെ ഏഹ്, മൊണാലിസ എന്ന ഡയമണ്ട് സെഗ്മെന്റിന്റെ ഈ ഒരു ഇനോഗ്രൽ സെറിമണിക്ക് കൊണ്ടുവരാം എന്ന് തോന്നിയതിന് പിന്നിൽ, അതുപോലെ നമ്മുടെ
ശ്രദ്ധിക്കപ്പെടാൻ കാരണം? അപ്പോ കുംഭമേള ഡയമണ്ട് ആണ് ഇപ്പോ. അപ്പൊ നമ്മുടെ ബോച്ചെ ഗോൾഡൻ ഡയമണ്ട്, ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ കാ ഡയമണ്ട് ഹോ ഗയാ അഭി. അങ്ങനെയാണ് ഇവിടെ എത്തിക്കാൻ കാരണമായത്. ഇപ്പോ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങോട്ട് വരുമ്പോ. अभी मोनालिसा बोला है, हम दोनों कुंभ मेला जाएगा क्या? हमको पूछता है क्या जाएगा?
जरूर जाएंगे।
किधर जाएगा?
कुंभ मेला।
कौन कौन जाएगा?
आप और मैं।
आओ, हम दोनों जाएगा. നമ്മൾ രണ്ടുപേരും കുംഭമേളയ്ക്ക് പോവാന്നാണ് ആൾ പറയണത്. <laughs> ഓക്കെ, thank you. ഹം देखिएगा, കുംഭമേളയ്ക്ക് പോയാ ഇതുപോലെ തിരിച്ചു വരാൻ പറ്റുമോന്ന് അറിയില്ല. അത്രയും ക്രൗഡിൽ വീഡിയോയിലൊക്കെ കണ്ടിരുന്നു, പോലീസ് സെക്യൂരിറ്റിയിലൊക്കെ. Thank you, thank you dear. आप अभी मैं बोचे और मोनालिसा कुंभ मेला वायरल गर्ल दोनों कुंभ महा कुंभ मेले में जा रहे. कौन कौन आ रहे हमारे साथ? ഞങ്ങൾ രണ്ടുപേരും മഹാകുംഭമേളയ്ക്ക് വീണ്ടും പോകുന്നുണ്ട്. ആരൊക്കെ വരുന്നേ നമ്മുടെ കൂടെ? ആ ആ ഒരുപാട് പേരുണ്ടല്ലേ?
ഓക്കെ, എനിക്ക് തോന്നുന്നു അടുത്തത്
മ്യൂസിക് പ്ലീസ്. വാവ്, थोड़ा पीछे.
All together, നല്ലൊരു കൈയടി കൊടുത്തേ.